Retire S P Zachariah George കൂടി ടെലിഫോൺ ലൈൻ ചെയ്തിട്ടുണ്ട്. ശ്രീ സക്കറിയ ജോർജ്, എന്നാ ഇതിപ്പോ ഇതാ തൊണ്ണൂറ് വയസ്സുള്ളൊരു വൃദ്ധ ദമ്പതികൾ, ഇവരെ ഒരു സ്വത്തിന്റെ പേരിൽ സ്വന്തം മകൻ വീ വീട് കത്തി കത്തിച്ച് കളയുകയാണ്. വൃദ്ധ ദമ്പതികളെ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ഒരു ഒരു സ്വത്തിന് വേണ്ടി മറ്റൊന്നും ചിന്തിക്കില്ല. ഇത് ഇതിപ്പോ മകൾക്ക് സ്വത്ത് കൊടുക്കുമോ എന്നുള്ളൊരു ഭയമാണ് ഈ മകൻ മകൻ ഈ കൃത്യത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത്രത്തോളം ഒരു ക്രിമിനൽ മൈൻഡുകളൊക്കെ ഉള്ള ആളുകൾ ഇതിപ്പോൾ കുറച്ച് കൂടുതലല്ലേ കേരളത്തിൽ? ഇപ്പോൾ നമ്മൾ നിരന്തരമായി സംസാരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയല്ലേ?
സത്യത്തില് ഇന്നിപ്പം നമ്മൾ ദിവസവും വാർത്ത കണ്ടാലും പത്രം വായിച്ചാലും കാണുന്നത് വൃദ്ധരായ ആൾക്കാരെ സ്വത്തിനു വേണ്ടി കൊല്ലുന്നു, മറ്റുള്ളവരെ സെക്സിന് വേണ്ടിയും പ്രതികാരത്തിന് വേണ്ടിയും ഒക്കെ കൊല്ലുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ വായിച്ച് കേരള ജനതയുടെ തലച്ചോറ് മന്ത് മന്ദവിച്ചു പോയ പോലുള്ള ഒരു അവസ്ഥയാണ്. കാരണം ഈ ക്രൂരതയും കൊടും ക്രൂരത, നമ്മളെ ചെന്താമരയുടെയൊക്കെ കൊലപാതകം കണ്ടല്ലോ നെന്മാറയിലെ, ഇതൊക്കെ കണ്ട ആൾക്കാർ ഫെഡപ്പായി. എന്നാൽ വളരെ ദുഃഖകരം എന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിനകത്ത് വാർത്ത കാണുകയുണ്ടായി. അതിനകത്ത് പറയുന്നത് കേരളത്തിലെ പിന്നെ കൊലപാതക അസാധാരണ കൊലപാതകങ്ങൾ കുറവാണെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. അതായത് പിന്നെ ആവശ്യമില്ലാത്ത അനാവശ്യ കൊലപാതകങ്ങൾ നടക്കുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ കൊലപാതകം ആവശ്യത്തിനുള്ളതാണോ എന്നുള്ള തിരിച്ചൊരു ചോദ്യം. ഇങ്ങനൊക്കെ പറഞ്ഞു കഴിയുമ്പം ഇത്ര ഉന്നതനായ ഒരു വ്യക്തിയുടെ നാവിൽ നിന്നും അങ്ങനത്തെ ഒരു വാർത്ത വന്നു എന്നുള്ളത് സത്യമാണെങ്കിൽ ജനം വിചാരിക്കും ഇവിടെ കൊല്ലും കൊലയും ചെയ്തിട്ടൊന്നും ഒരു കുഴപ്പമില്ല എന്ന്. ചിലപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കൊക്കെ ഓരോരുത്തരെ കൊല്ലാം, അവരിങ്ങനെ കൊന്നു കഴിയുമ്പോൾ ആദ്യമേ പാർട്ടി സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ വന്നിട്ട് പറയും പാർട്ടിക്ക് അതിനകത്തൊന്നും പ്രശ്നമില്ല എന്ന് പറയും. കുറെ കഴിയുമ്പോൾ അവരെ ശിക്ഷിച്ചു കഴിയുമ്പോൾ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാരൊക്കെ വന്നുവെച്ച് അവർക്ക് കൂറ് പ്രഖ്യാപിക്കുക, പിന്നെ ജയിൽ അതോറിറ്റിക്കാര് ജയിൽ പിന്നെ ഉപദേശ സമിതിക്കാര് ജയിലിൽ കയറി കാണുക, ഇങ്ങനെ അവർക്ക് വേണ്ടുന്ന കൂറും കാര്യങ്ങളും എല്ലാം പ്രഖ്യാപിക്കുകയാണ്. കാര്യം ഇന്ന് നിയമം അനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനല്ല ഇവിടെ സംരക്ഷണമുള്ളത്, കുറ്റവാളികൾക്കാണ്. ഇത് ഒരു അധപ്പതിച്ച ഒരു രീതിയായിട്ട് നമുക്ക് കാണേണ്ടി വരും. പണ്ട് വിവേകാനന്ദ സ്വാമി പറഞ്ഞു ഇത് ഭ്രാന്താലയമാണെന്ന് പറഞ്ഞു. നമ്മൾ ഭ്രാന്താലയം എന്ന് പറയുമ്പോൾ അദ്ദേഹം സങ്കടം കൊണ്ട് പറഞ്ഞതായിരിക്കാം. പക്ഷെ നമ്മളിന്ന് യഥാർത്ഥത്തിൽ ഇതൊരു ഭ്രാന്താലയമാക്കി മാറ്റാനുള്ള ഒരു ഹീന ശ്രമമാണോ ഈ കൊല്ലും കൊലയും ബലാത്സംഗവും അത് കഴിഞ്ഞ് ആൾക്കാരെ ജീവനോടെ ചുട്ടുകൊല്ലുക, ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളെല്ലാം കൂടുന്നു. മാതാപിതാക്കളെ അവസാന കാലത്ത് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയതിന്റെ വീതം കൂടുതൽ ചോദിച്ച് മക്കളാകുമ്പം കൂടുതൽ മക്കളുള്ളപ്പോൾ എല്ലാവർക്കും തുല്യമായിട്ട് അവർ വീതിക്കണ്ടേ? ഒരു മകനും മാത്രം അങ്ങനെ കൂടുതൽ കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ തൊണ്ണൂറ്റി രണ്ടില് ഒരു പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഒ ആയിരുന്ന സമയത്ത് ഇതുപോലൊരു സംഭവം ഉണ്ടായി. മകൻ പ്രശ്നമുണ്ടാക്കി. പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞിട്ട് അയാൾക്ക് വീതം കൊടുത്തു. വീതം കൊടുത്തു കഴിഞ്ഞ് വീണ്ടും അയാൾ ചോദിച്ചു കാര്യം, ഈ മോശം ജീവിതം നയിക്കുന്നവർ, അധ്വാനിച്ച് ജോലി ചെയ്യാതെ ജീവിക്കുന്ന ആൾക്കാർക്ക് വീണ്ടും വീണ്ടും സ്വത്ത് വേണ്ടി വരും. അങ്ങനെ സ്വത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോ അമ്മ മക്കളെല്ലാവർക്കും ഒരുപോലെ കൊടുക്കണ്ടേ? അവർ കൊടുക്കാൻ ഞാൻ ആ വീട് തീ വെച്ചു. അത് കഴിഞ്ഞ് അതിന് കോടതി കേസായി. കേസിലെ അമ്മ കോടതി പോയി കള്ളം പറയണമെന്ന് പറഞ്ഞ് അമ്മ കേട്ടില്ല. ആ അമ്മയെ ഒരു ദിവസം വൈകുന്നേരം വെട്ടി കൊലപ്പെടുത്തി മകൻ. അതിന്റെ കൂട്ടത്തില് സഹോദരന്റെ ഭാര്യയും കയ്യിലൊരു കൈക്കുഞ്ഞുണ്ടായിരുന്നു, അതിനെ ഉപദ്രവിച്ചു. ഇതൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിൽ നടക്കും. ഇത് കുറയുമല്ല, ദിനം പ്രതി ഇത് കൂടിക്കൊണ്ടിരിക്കുവാണ്. ഇതിങ്ങനെ പോയി കഴിഞ്ഞാലേ ഈ ഭരണം കൊണ്ടൊക്കെ ജനം മടുക്കുവാണ്. കാര്യം ജനം എന്നും സമാധാനം ആഗ്രഹിക്കുക. ഞാനിത് കേരളത്തിലേമായിട്ട് പറയുമല്ല. ഇന്നലത്തെ ഒരു പ്രധാന പത്രത്തിലുണ്ടായിരുന്നു, നമുക്കറിയാം മിനിഞ്ഞാന്നായിരുന്നു ഗാന്ധി സമാധി. അപ്പൊ ഹിന്ദു മഹാസഭ പറഞ്ഞേക്കുന്നത് മഹാത്മാഗാന്ധിയെ രാഷ്ട്രപതി സ്ഥാനത്തു നിന്ന്, സോറി, രാഷ്ട്രപിതാവ് സ്ഥാനത്തു നിന്ന് അദ്ദേഹത്തെ മാറ്റണം. രാഷ്ട്രപിതാവ് അദ്ദേഹം മാത്രമേ ഉള്ളല്ലോ, അദ്ദേഹത്തെ മാറ്റണം, അതിന് അവരാവശ്യപ്പെടുന്നു. അടുത്തത് ഗോഡ്സെയെ, ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെയെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയൊക്കെ വാഴ്ത്തുന്ന പദ്ധതികൾ തുടങ്ങണമെന്നൊക്കെ പറയും. ഇത് ഭ്രാന്താലയം അല്ലാതെ എന്താണ്? വടക്ക് മുതൽ ഇങ്ങ് തെക്ക് വരെ. സത്യത്തിൽ കേരള ഇന്ത്യയിലെ ജനങ്ങള് മോശക്കാരായിട്ടല്ല, പക്ഷെ നമ്മളെ ഭരിക്കുന്നവർ മോശക്കാരാണ്. അവർക്ക് ദീർഘവീക്ഷണമില്ല, അവർക്ക് സ്വാർത്ഥതയും അധികാരത്തിലിരുന്ന് ജോലി ചെയ്യാതെ ജീവിക്കുക, അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യന്റെ പിന്നെ അധ്വാന ഭാരത്താല് അതിൽ സുഖിച്ച് അവര് ജീവിക്കുക. ഇതൊക്കെ മാറിയേ പറ്റുള്ളൂ. ജനത്തിന് ബോധ്യം വരണം. ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പം നമ്മൾ കണ്ട പോലെ ശ്രീലങ്കയിൽ പോയ കണ്ടല്ലോ, പ്രസിഡന്റിന്റെ വീട്ടിൽ കയറി പിന്നെ ജനം കയ്യേറുന്നു, അവിടെ കയറിയിട്ട് സ്വിമ്മിംഗ് പൂളില് കയറി കുളിക്കുന്നു, ബംഗ്ലാദേശിൽ കാണുന്നു. ഇതൊക്കെ കണ്ട് ജനം അവസാനം രക്ഷയില്ലാതെ വരുമ്പം സാധാരണക്കാരൻ ജനം, ഈ നമ്മൾ പറയുന്ന വിദ്യാസമ്പന്നരായ ആൾക്കാരെല്ലാം കൗശലക്കാരാണ്, അവരാരും തെറ്റുകൾക്കെതിരെ മിണ്ടത്തില്ല. ഇപ്പൊ കേരളത്തിൽ തന്നെ ഇത്രയൊരു അവസ്ഥ ഉണ്ടായിട്ട് ഇവിടുത്തെ നല്ല ചാനലുകാര് മാത്രം ഇതിനെ ഫോക്കസ് ചെയ്ത് വാർത്തകൾ കൊടുക്കുന്നു. പക്ഷേ നമുക്കറിയാം, പിന്നെ ഇവിടുത്തെ സോക്കോൾഡ് ബുദ്ധിജീവികളെ, സാഹിത്യകാരന്മാരെ ആരും വാ തുറക്കുന്നില്ലല്ലോ. അവർക്കാർക്കും ആരുടെയും പിന്നെ അപ്രീതി തേടണ്ട. അവർക്ക് എല്ലാവരെയും സന്തോഷിപ്പിച്ച് പ്രീതിപ്പെടുത്തി എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നേടിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ചിന്ത. നമ്മളെ കുഞ്ചൻ നമ്പ്യാരുടെ പാട്ടുണ്ടല്ലോ, ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം. എല്ലാവർക്കും ഇതൊക്കെ മതി, സുഖിച്ച് ജീവിക്കുക. പക്ഷേ നമ്മൾ ധാർമ്മികമായി അധപ്പതിച്ചു പോയാല് നമ്മുടെ സമൂഹത്തില് നല്ലൊരു ലൈഫില്ല എന്നുള്ളത് ഞങ്ങളെ ക്രിമിനോളജിയില് പഠിപ്പിച്ചപ്പോൾ തീരെ പഠിപ്പിച്ചാണ്. നമ്മുടെ സമൂഹം വേണ്ടുന്നത് ഒരു ഓർഡർലി സിസ്റ്റം വേണം, അവിടെ സമാധാനം വേണം, അവിടെ എല്ലാവർക്കും തുല്യത വേണം.
അതുകൊണ്ടാണല്ലോ മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ എന്നൊക്കെ പറഞ്ഞത്. ഈ കാഴ്ചപ്പാട് വേണം. മനുഷ്യനെ തുല്യരായി കാണണം. എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടിയാണ്, എല്ലാവരും തുല്യരാണ്. ഭാരത പൗരർക്ക് എല്ലാവർക്കും ഒരോട്ടേ ഉള്ളൂ. എല്ലാവരും ഒരുപോലെ പരിഗണിക്കപ്പെടേണ്ടവരാണ്. ആരെയും കൊല്ലാൻ പാടില്ല. നമുക്ക് ഇൻഡസ് വാലി സിവിലൈസേഷൻ ഉണ്ട്, അത് മഹത്തരമായ സിവിലൈസേഷൻ ആണ്. എല്ലാവരോടും സഹാനുഭൂതിയോടും സൗഹൃദത്തോടും ജീവിക്കുന്ന ഒരു നല്ല നാടുണ്ടായിരുന്നു. ഇതിനെ ഇന്നത്തെ അവസ്ഥയിൽ നശിപ്പിച്ച് കളയുവാണ് രാഷ്ട്രീയക്കാർ. അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് അവര് ക്രിമിനൽസിനെ എല്ലാം നേരത്തെ ജയിലിൽ നിന്ന് ഇറക്കി വിടുന്നു. നമ്മളിപ്പം കാണുന്നല്ലോ, ഒരു വിവാദം പൊതുവെ ഉണ്ടല്ലോ, കാർണവർ കേസിലെ ആളിനെ പെട്ടെന്ന് വിടുന്നു, അവരെക്കാട്ടിലും കൂടുതൽ ജയിലിൽ കിടന്നവർ വീണ്ടും അവിടെ കിടക്കുന്നു. ചിലരെയൊക്കെ രക്ഷിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് ഭയങ്കര വെമ്പലാണ്. എന്നാൽ ചിലരോടൊന്നും മമതയില്ല. ഞാൻ പറഞ്ഞ എല്ലാവരും ശിക്ഷ അനുഭവിക്കുന്നവര് കോടതി വിധി പ്രകാരം അവിടെ കിടന്ന് പതുക്കെ വരട്ടെ, തിരക്കൊന്നും കൂട്ടേണ്ട കാര്യമില്ല. കുറ്റവാളികളെ നമ്മൾ ചെയ്താൽ, ഇങ്ങനെ സഹായിച്ചാൽ എല്ലാ ദിവസവും പത്രത്തിലും മാധ്യമങ്ങളിലും ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെ കണ്ടിട്ട് നമ്മുടെ അടുത്ത വരുന്ന തലമുറ നിരാശരാകും. അവസാനം അവര് മനസ്സിലാവും ഇത് ജീവിക്കാൻ പറ്റിയ നാടല്ലെന്ന് കണ്ടുകൊണ്ട് അവർ ഇന്ത്യയിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്യും, ലോകത്തെവിടെയെങ്കിലും സമാധാനമുള്ള രാജ്യത്ത് പോവും. എന്നിട്ട് ഇന്ന് മ്ലേച്ഛ സ്വഭാവമുള്ളവർ മാത്രം കേരളത്തിൽ ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഏതാണ്ട് അതങ്ങ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. കാര്യം എന്നത്തെ വാർത്ത കഴിയുമ്പം നല്ല മനുഷ്യരെല്ലാം ഭാരതം വിട്ടുപോയി. എന്നിട്ട് കേരളത്തിൽ നിൽക്കുന്നത് കൊല്ലും കൊലയും ഇതുപോലെ മാനുഷിക നിലവാരമില്ലാത്ത ആൾക്കാരുടെ ഒരു നാടായി കേരളം അധപ്പതിച്ചു പോകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ശരി, വളരെ നന്ദി സക്കറിയ ജോർജ്, വളരെ വിശദമായി തന്നെ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.